ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ലോഗോസ് പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Sr Ann Mary.
ഞാൻ Angel Andrews.
ദൈവവചനത്തിലേക്ക് വീണ്ടും തിരികെ വരാനും നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ പ്രകാശമുള്ളതാക്കാനും ദൈവം നൽകുന്ന ഈ പുതിയ അവസരത്തെ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. ന്യായാധിപൻ പതിനാല് പതിനഞ്ച് അധ്യായങ്ങളിൽ സാംസൺ എന്ന ന്യായാധിപന്റെ ജീവിതത്തിലെ നിർണായകമായ സംഭവങ്ങളാണ് വിവരിക്കുന്നത്. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട സാംസണിന്റെ ജീവിതം ഫിലിസ്ത്യരുമായുള്ള ഇസ്രായേലിന്റെ പോരാട്ടങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ അധ്യായങ്ങളിൽ കാണാം. ഈ അധ്യായങ്ങളിലെ ചോദ്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ചോദ്യം ഒന്ന്, സാംസൺ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത് ഏത് വിളവെടുപ്പ് കാലത്തായിരുന്നു? ഓപ്ഷൻ എ ഗോതമ്പ്, ഓപ്ഷൻ ബി യവം, ഓപ്ഷൻ സി നെല്ല്, ഓപ്ഷൻ ഡി ചോളം.
ഓപ്ഷൻ എ ഗോതമ്പ്.
ചോദ്യം രണ്ട്, സാംസന്റെ ഭാര്യയെ അവളുടെ പിതാവ് ആർക്കാണ് നൽകിയത്? ഓപ്ഷൻ എ അവളുടെ സഹോദരനെ, ഓപ്ഷൻ ബി സാംസന്റെ കൂട്ടുകാരനെ, ഓപ്ഷൻ സി മറ്റൊരു ഗ്രാമത്തിലെ പുരുഷനെ, ഓപ്ഷൻ ഡി അവൾക്ക് ഇഷ്ടപ്പെട്ടയാൾക്ക്.
ഓപ്ഷൻ ബി സാംസന്റെ കൂട്ടുകാരന്.
ചോദ്യം മൂന്ന്, ഫിലിസ്ത്യരുടെ ധാന്യവിളകൾ നശിപ്പിക്കാൻ സാംസൺ എത്ര കുറുനരികളെയാണ് പിടിച്ചത്? ഓപ്ഷൻ എ നൂറ്, ഓപ്ഷൻ ബി ഇരുന്നൂറ്, ഓപ്ഷൻ സി മുന്നൂറ്, ഓപ്ഷൻ ഡി നാനൂറ്.
ഓപ്ഷൻ സി മുന്നൂറ്.
ചോദ്യം നാല്, സാംസൺ കുറുനരികളെ എങ്ങനെയാണ് ബന്ധിച്ചത്? ഓപ്ഷൻ എ കഴുത്തിൽ കയറിട്ട്, ഓപ്ഷൻ ബി കാലിൽ ചങ്ങലയിട്ട്, ഓപ്ഷൻ സി വാലോട് വാൽ ചേർത്ത് കെട്ടി, ഓപ്ഷൻ ഡി കൂട്ടിലാക്കി.
ഓപ്ഷൻ സി വാലോട് വാൽ ചേർത്തു കെട്ടി.
ചോദ്യം അഞ്ച്, ഫിലിസ്ത്യർ സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും എന്തു ചെയ്തു? ഓപ്ഷൻ എ കാരാഗൃഹത്തിലടച്ചു, ഓപ്ഷൻ ബി അഗ്നിക്കിരയാക്കി, ഓപ്ഷൻ സി നാടുകടത്തി, ഓപ്ഷൻ ഡി വധിച്ചു.
ഓപ്ഷൻ ബി അഗ്നിക്കിരയാക്കി.
ചോദ്യം ആറ്, സാംസൺ ഫിലിസ്ത്യരെ ക്രൂരമായി പ്രഹരിച്ച ശേഷം എവിടെയാണ് പോയി താമസിച്ചത്? ഓപ്ഷൻ എ ലെഹിയിൽ, ഓപ്ഷൻ ബി തിമ്നായിൽ, ഓപ്ഷൻ സി ഏത്താം പാറക്കെട്ടിൽ, ഓപ്ഷൻ ഡി ഖാസായിൽ.
ഓപ്ഷൻ സി ഏത്താം പാറക്കെട്ടിൽ.
ചോദ്യം ഏഴ്, സാംസനെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിലേൽപ്പിക്കാൻ യൂദായിൽ നിന്ന് എത്ര ആളുകളാണ് ഏത്താം പാറയിടുക്കിൽ ചെന്നത്? ഓപ്ഷൻ എ ആയിരം, ഓപ്ഷൻ ബി രണ്ടായിരം, ഓപ്ഷൻ സി മൂവായിരം, ഓപ്ഷൻ ഡി അയ്യായിരം.
ഓപ്ഷൻ സി മൂവായിരം.
ചോദ്യം എട്ട്, സാംസനെ ബന്ധിച്ചിരുന്ന കയറുകൾ ഫിലിസ്ത്യർ അടുത്തു വന്നപ്പോൾ എന്തിന് തുല്യമായി മാറി? ഓപ്ഷൻ എ കരിഞ്ഞ ചണനൂൽ, ഓപ്ഷൻ ബി ചിലന്തി വല, ഓപ്ഷൻ സി ഉണങ്ങിയ പുല്ല്, ഓപ്ഷൻ ഡി പഴകിയ ചരട്.
ഓപ്ഷൻ എ കരിഞ്ഞ ചണനൂൽ.
ചോദ്യം ഒൻപത്. സാംസൺ എത്ര പേരെയാണ് കഴുതയുടെ താടിയെല്ലുകൊണ്ട് കൊന്നത്? ഓപ്ഷൻ എ അഞ്ഞൂറ്, ഓപ്ഷൻ ബി ആയിരം, ഓപ്ഷൻ സി രണ്ടായിരം, ഓപ്ഷൻ ഡി മുന്നൂറ്.
ഓപ്ഷൻ ബി ആയിരം.
ചോദ്യം പത്ത്. സാംസൺ ദാഹിച്ചപ്പോൾ ദൈവം ലേഹിയിൽ തുറന്നുകൊടുത്ത സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട ജലത്തിന് ലഭിച്ച പേരെന്ത്? Option A Ramath Lehi, option B Enhakkore, option C Shiphtor, option D Beersheba.
Option B Enhakkore.
ചോദ്യം പതിനൊന്ന്. സാംസൺ ഫിലിസ്തീയ യുവതിയെ കണ്ടുമുട്ടിയ സ്ഥലം ഏതാണ്? Option A Jerusalem, option B Timnah, option C Gaza, option D Ashkelon.
Option B Timnah.
ചോദ്യം പന്ത്രണ്ട്. സാംസൺ ഫിലിസ്തീയ യുവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ മാതാപിതാക്കളുടെ ആദ്യ പ്രതികരണം എന്തായിരുന്നു? ഓപ്ഷൻ എ അവർ സന്തോഷിച്ചു, ഓപ്ഷൻ ബി അവർ എതിർത്തു, ഓപ്ഷൻ സി അവർ അനുവാദം നൽകി, ഓപ്ഷൻ ഡി അവർ നിശബ്ദത പാലിച്ചു.
ഓപ്ഷൻ ബി അവർ എതിർത്തു.
ചോദ്യം പതിമൂന്ന്. സാംസൺ മാതാപിതാക്കളോടൊപ്പം തിമ്നായിലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് കണ്ട മൃഗം ഏത്? ഓപ്ഷൻ എ കരടി, ഓപ്ഷൻ ബി സിംഹക്കുട്ടി, ഓപ്ഷൻ സി പുലി, ഓപ്ഷൻ ഡി ചെന്നായ.
ഓപ്ഷൻ ബി സിംഹക്കുട്ടി.
ചോദ്യം പതിനാല്. സിംഹക്കുട്ടിയെ സാംസൺ എങ്ങനെയാണ് ചീന്തിക്കളഞ്ഞത്? ഓപ്ഷൻ എ വാൾ ഉപയോഗിച്ച്, ഓപ്ഷൻ ബി ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ, ഓപ്ഷൻ സി കല്ലെറിഞ്ഞ്, ഓപ്ഷൻ ഡി തീവ്രമായ പ്രാർത്ഥനയിലൂടെ.
ഓപ്ഷൻ ബി ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ.
ചോദ്യം പതിനഞ്ച്. കുറച്ചുനാൾ കഴിഞ്ഞ് സാംസൺ തിമ്നായിലേക്ക് തിരികെ വന്നപ്പോൾ സിംഹത്തിൻ്റെ ഉടലിൽ എന്ത് കണ്ടെത്തി? ഓപ്ഷൻ എ പക്ഷിക്കൂട്, ഓപ്ഷൻ ബി തേൻകൂട്, ഓപ്ഷൻ സി പാമ്പ്, ഓപ്ഷൻ ഡി പൂക്കൾ.
ഓപ്ഷൻ ബി തേൻകൂട്.
ചോദ്യം പതിനാറ്. സിംഹത്തിൻ്റെ ഉടലിൽ നിന്ന് ലഭിച്ച തേൻ സാംസൺ ആർക്കെല്ലാം കൊടുത്തു? ഓപ്ഷൻ എ ഫിലിസ്ത്യർക്ക് മാത്രം, ഓപ്ഷൻ ബി മാതാപിതാക്കൾക്ക് മാത്രം, ഓപ്ഷൻ സി തനിക്കും മാതാപിതാക്കൾക്കും, ഓപ്ഷൻ ഡി ആർക്കും കൊടുത്തില്ല.
ഓപ്ഷൻ സി തനിക്കും മാതാപിതാക്കൾക്കും.
ചോദ്യം പതിനേഴ്. കടങ്കഥയുടെ ഉത്തരം പറയാൻ എത്ര ദിവസത്തെ സമയമാണ് സാംസൺ കൊടുത്തത്? ഓപ്ഷൻ എ മൂന്ന് ദിവസം, ഓപ്ഷൻ ബി അഞ്ച് ദിവസം, ഓപ്ഷൻ സി ഏഴ് ദിവസം, ഓപ്ഷൻ ഡി പത്ത് ദിവസം.
ഓപ്ഷൻ സി ഏഴു ദിവസം.
ചോദ്യം പതിനെട്ട്. ഭീഷണിക്ക് വഴങ്ങി സാംസന്റെ ഭാര്യ എന്തു ചെയ്തു?
ഓപ്ഷൻ എ, അവൾ സാംസനെ ഉപേക്ഷിച്ചു. ഓപ്ഷൻ ബി, അവൾ മാതാപിതാക്കളോട് സഹായം അഭ്യർത്ഥിച്ചു. ഓപ്ഷൻ സി, അവൾ സാംസന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് കടങ്കഥയുടെ ഉത്തരം വെളിപ്പെടുത്താൻ നിർബന്ധിച്ചു. ഓപ്ഷൻ ഡി, അവൾ ഫിലിസ്ത്യരോട് യുദ്ധം ചെയ്തു.
ഓപ്ഷൻ സി, അവൾ സാംസന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് കടങ്കഥയുടെ ഉത്തരം വെളിപ്പെടുത്താൻ നിർബന്ധിച്ചു.
ചോദ്യം പത്തൊൻപത്. സാംസന്റെ ഭാര്യയുടെ നിർബന്ധം കാരണം അവൻ കടങ്കഥയുടെ ഉത്തരം അവൾക്ക് വെളിപ്പെടുത്തിയത് എപ്പോഴാണ്? ഓപ്ഷൻ എ, വിരുന്നിൻ്റെ മൂന്നാം ദിവസം. ഓപ്ഷൻ ബി, വിരുന്നിൻ്റെ അഞ്ചാം ദിവസം. ഓപ്ഷൻ സി, വിരുന്ന് അവസാനിക്കുന്ന ഏഴാം ദിവസം. ഓപ്ഷൻ ഡി, വിരുന്ന് കഴിഞ്ഞതിന് ശേഷം.
ഓപ്ഷൻ സി, വിരുന്നവസാനിക്കുന്ന ഏഴാം ദിവസം.
ചോദ്യം ഇരുപത്. കർത്താവിൻ്റെ ആത്മാവ് സാംസന്റെ മേൽ വന്നതിന് ശേഷം അവൻ എവിടെ പോയി എത്ര പേരെ കൊന്നു? ഓപ്ഷൻ എ, ഗാസായിൽ പോയി ഇരുപത് പേരെ കൊന്നു. ഓപ്ഷൻ ബി, അഷ്കലോണിൽ പോയി മുപ്പത് പേരെ കൊന്നു. ഓപ്ഷൻ സി, തിമ്നായിൽ പോയി നാൽപ്പത് പേരെ കൊന്നു. ഓപ്ഷൻ ഡി, ജെറുസലേമിൽ പോയി അമ്പത് പേരെ കൊന്നു.
ഓപ്ഷൻ ബി, അഷ്കലോണിൽ പോയി മുപ്പത് പേരെ കൊന്നു.
ചോദ്യം ഇരുപത്തിയൊന്ന്. സാംസൺ പറഞ്ഞ കടങ്കഥയുടെ ഉത്തരം ഏഴ് ദിവസത്തിനകം പറഞ്ഞാൽ എന്ത് നൽകാമെന്നാണ് സാംസൺ പറഞ്ഞത്? ഓപ്ഷൻ എ, ഒരു സ്വർണ്ണ നാണയം. ഓപ്ഷൻ ബി, ഓരോ ജോഡി ചെരുപ്പ്. ഓപ്ഷൻ സി, ഒരു ചണവസ്ത്രവും ഒരു വിശേഷ വസ്ത്രവും. ഓപ്ഷൻ ഡി, ഒരു മൃഗത്തെ.
ഓപ്ഷൻ സി, ഒരു ചണവസ്ത്രവും ഒരു വിശേഷ വസ്ത്രവും.
അങ്ങനെ ഈ അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ പരിചയപ്പെട്ടു.
അടുത്ത അധ്യായങ്ങളിലെ ചോദ്യങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.